കഴിഞ്ഞ ജൂണിൽ Ahmedabad ഇൽ നടന്ന Air India വിമാന അപകടം ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നാണ്. ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവൻ കവർന്നെടുത്ത ആ ദുരന്തത്തിൽ പതിനൊന്നാം നമ്പർ സീറ്റിലിരുന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളുണ്ട്, Vishwas Kumar Ramesh. ആ ദുരന്തത്തെ അതിജീവിച്ച ഒരേ ഒരു യാത്രക്കാരൻ. എന്നാൽ ആ ഭാഗ്യത്തിനൊരു മറുവശമുണ്ട്. ആ അപകടം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാനസികാഘാതം അത്ര വലുതാണ്. വിമാനം എന്ന് കേട്ടാൽ ഭയന്ന് കരയുന്ന അവസ്ഥയിലാണിപ്പോൾ വിശ്വാസ് കുമാർ. ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ വിശ്വാസ് കുമാർ തന്റെ സഹോദരൻ അജയ് രമേശിനോടൊപ്പം നാട്ടിലേക്ക് വന്നതായിരുന്നു. തിരിച്ച് യു കെയിലേക്ക് പോകാനായിരുന്നു ഇരുവരുടെയും പദ്ധതി. എന്നാൽ വിമാനം പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം തീഗോളമായി നിലം പതിച്ചു. ആ ദുരന്തത്തിൽ അജയ് രമേശിന് ജീവൻ നഷ്ടപ്പെട്ടു. അപകടം നടന്നപ്പോൾ വിമാനത്തിലെ പതിനൊന്ന് എ നമ്പർ സീറ്റിലായിരുന്നു വിശ്വാസ് കുമാർ ഇരുന്നിരുന്നത്. വിമാനത്തിന്റെ മുൻവശത്ത് സംഭവിച്ച വലിയ സ്ഫോടനത്തിൽ നിന്നും വളരെ ചെറിയ വ്യത്യാസത്തിലാണ് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചത്. നെഞ്ചിലും മുഖത്തും ഗുരുതരമായ പരിക്കുകളോടെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ശാരീരികമായ മുറിവുകളേക്കാൾ ആഴത്തിലുള്ള മുറിവാണ് ആ ദുരന്തം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഏൽപ്പിച്ചത്. അപകടത്തിന്റെ ഭീകരമായ ഓർമ്മകൾ വിശ്വാസ് കുമാറിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. തീയും പുകയും നിറഞ്ഞ അന്തരീക്ഷം, ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾ, സഹയാത്രികരുടെ നിലവിളികൾ, സഹോദരന്റെ മരണം, ഈ കാഴ്ചകൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. ഈ മാനസികാഘാതത്തിൽ നിന്ന് കരകയറാൻ അദ്ദേഹത്തിന് കൗൺസിലിംഗ് ആവശ്യമായി വന്നു. വിശ്വാസ് കുമാറിന് കൂട്ടായി അദ്ദേഹത്തിന്റെ ഭാര്യ ഹിരാലും നാല് വയസ്സുള്ള മകനും ഉടൻ തന്നെ ഇന്ത്യയിലെത്തി. അവർ അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകി. എന്നാൽ വിമാനയാത്ര ചെയ്യാൻ വിശ്വാസിനുള്ള ഭയം കാരണം അദ്ദേഹത്തിന് യു കെയിലേക്ക് മടങ്ങാൻ സാധിക്കുമോ എന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് പോലും ഇപ്പോൾ ഉറപ്പില്ല. ഒരു വിമാനയാത്രയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും വിശ്വാസ് കുമാർ ഭയന്ന് കരയുന്നു. വിമാനത്തിന്റെ ശബ്ദം കേൾക്കുന്നത് പോലും അദ്ദേഹത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ഈ ഭയം കാരണം ഇനി ഒരിക്കലും തനിക്ക് ലണ്ടനിലേക്ക് മടങ്ങാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം കരുതുന്നു. ഈ ദുരന്തം ഇന്നും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കുന്നു. വിമാനത്തിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ പറന്നുയർന്ന നിമിഷങ്ങൾക്ക് ശേഷം എങ്ങനെയോ ഓഫായതായി വ്യോമയാന വകുപ്പിന്റെ ഇടക്കാല റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. വിമാനത്തിലെ പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതിലൊരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് സ്വിച്ച് ഓഫ് ചെയ്തത് എന്തിനാണെന്ന് ചോദിക്കുന്നതും താൻ ഓഫ് ചെയ്തില്ല എന്ന് മറുപടി പറയുന്നതും അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. പൈലറ്റിന്റെ പിഴവ് കൊണ്ടാണോ അതോ വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് കൊണ്ടാണോ അപകടം ഉണ്ടായതെന്ന കാര്യം അന്തിമ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്നാൽ അതിനിടയിൽ ആ ദുരന്തത്തിന് ഇരയായ കുടുംബങ്ങൾക്ക് നീതിയും സമാധാനവും ലഭിക്കേണ്ടതുണ്ട്. വിശ്വാസ് കുമാറിനെ പോലെ ദുരന്തങ്ങളെ അതിജീവിച്ച പലരും മാനസികമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ശാരീരികമായ മുറിവുകൾ കാലക്രമേണ ഉണങ്ങുമെങ്കിലും മാനസികമായ മുറിവുകൾക്ക് ഒരുപാട് സമയമെടുക്കും. അവർക്ക് സമൂഹത്തിന്റെ പിന്തുണയും സഹാനുഭൂതിയും ആവശ്യമാണ്. അപകടത്തിൽ മരണപ്പെട്ട അജയ് രമേശ് അടക്കം അൻപത്തി രണ്ട് ബ്രിട്ടീഷുകാരാണ്. പലരുടെയും മൃതദേഹങ്ങൾ തമ്മിൽ മാറിപ്പോയതായി പരാതി ഉയർന്നിരുന്നു. ഇതും കുടുംബങ്ങൾക്ക് കൂടുതൽ വേദന നൽകി. ഈ ദുരന്തം പലരുടെയും ജീവിതം മാറ്റിമറിച്ചു. ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ ദുരിതത്തിന് അവസാനമില്ല. വിശ്വാസ് കുമാറിനെ പോലുള്ള ആളുകളുടെ കഥകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദുരന്തങ്ങൾ ശാരീരികമായ മുറിവുകൾക്കപ്പുറം വലിയ മാനസികാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതാണ്. അദ്ദേഹത്തിന് വീണ്ടും വിമാനയാത്ര ചെയ്യാൻ സാധിക്കുമോ എന്ന കാര്യം ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹത്തിന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ ദുരന്തത്തിൽ നിന്ന് കരകയറാൻ വിശ്വാസ് കുമാർ നടത്തുന്ന പോരാട്ടം ഒരുപാട് പേർക്ക് പ്രചോദനമാകും. ഓരോ നിമിഷവും ഭയത്തിൽ ജീവിക്കുന്ന ഒരാളുടെ അവസ്ഥ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ വിഷയത്തിൽ സർക്കാർ കൂടുതൽ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. ദുരന്ത ബാധിതർക്ക് ആവശ്യമായ മാനസികാരോഗ്യ ചികിത്സയും സാമ്പത്തിക സഹായവും നൽകാൻ സർക്കാർ തയ്യാറാകണം. ഈ ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ എല്ലാ മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. വിശ്വാസ് കുമാറിനെ പോലെയുള്ള അതിജീവിതരുടെ വേദനയുടെ കഥകൾ കേൾക്കുമ്പോൾ സുരക്ഷിതമായ ഒരു യാത്രയുടെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയണം. ഓരോ യാത്രയും ഒരു പ്രതീക്ഷയോടെ തുടങ്ങുമ്പോൾ അതിന്റെ അവസാനം ഒരു ദുരന്തമാകാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും വ്യോമയാന മേഖലയിൽ അധികാരികൾ സ്വീകരിക്കണം. Ahmedabad ഇലെ ദുരന്തം ഒരു ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യന്റെ പിഴവുകളും സാങ്കേതിക തകരാറുകളും ഒരുപാട് ജീവൻ കവർന്നെടുക്കുമെന്ന ഓർമ്മപ്പെടുത്തൽ. വിശ്വാസ് കുമാറിന് നീതി ലഭിക്കട്ടെ, അദ്ദേഹത്തിന്റെ മനസ്സിന് സമാധാനം ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.